ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. പിന്നെ ഇത് വേണമെങ്കിലും നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. നോയമ്പ് കാലത്ത് ഇതൊരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. ഇതിലെ ചേരുവകൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ തോരൻ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തോരനുള്ള തേങ്ങ ആദ്യം നമുക്ക് ഒതുക്കിയെടുക്കാം. അതിനുവേണ്ടി നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് രണ്ട് ടീസ്പൂൺ വെള്ളവും ചേർത്ത് മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയെടുക്കണം. ഇനി വേണ്ടത് പനീറാണ്. ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഫോർക്ക് വെച്ച് വേണമെങ്കിൽ പൊടിക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് പൊടിച്ചെടുത്താലും മതിയാകും. പീര പോലെ പൊടിച്ചെടുക്കരുത്, നമുക്ക് കുറച്ച് കഷ്ണങ്ങളോട് കൂടി ചേർത്ത് വേണം പൊടിച്ചെടുക്കാൻ. ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുക. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പത്ത് പന്ത്രണ്ട് ഉലുവയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കുക. രണ്ട് മൂന്ന് വറ്റൽ മുളക് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ചൂടാക്കുക. ഇതിലേക്ക് ഇനി ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് ഇളക്കി കൊടുക്കുക. സവാളയ്ക്ക് പകരം ഉള്ളി ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ പച്ചമുളകും കൂടി ചേർക്കുക. പച്ചമുളക് എരിവിന് ആവശ്യമുള്ളത് ചേർക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് എരിവുള്ള ഐറ്റംസ് ചേർക്കുക. സവാളയുടെ നിറമൊക്കെ ഇതുപോലെ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ അരക്കപ്പ് ക്യാബേജ്, കാൽ കപ്പ് ക്യാരറ്റും ചേർക്കുക. പൊടിച്ചു വെച്ചിരിക്കുന്ന പനീർ ചേർക്കുക. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ കുറച്ച് നനവുള്ള രീതിയിലായിരിക്കണം ഒതുക്കിയെടുക്കേണ്ടത് കേട്ടോ. എന്നാലേ ഇതിലെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഈ മറ്റ് ചേരുവകളിൽ മിക്സ് ആകുള്ളൂ.
ഒത്തിരി ഡ്രൈ ആണെന്ന് തോന്നുകയാണെങ്കിൽ കൈവെള്ളയിൽ അല്പം വെള്ളം എടുത്തിട്ട് തളിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി മൂടി വെച്ച് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കാം. നല്ലതുപോലെ ആവി വരുന്ന രീതിയിൽ ചൂടാക്കിയാൽ മതിയാകും. കൂടുതൽ സമയം ചൂടാക്കരുത്. അതുപോലെ ലോ ഫ്ലെയിമിലും വേണം ചൂടാക്കാനായിട്ട്. കൂടുതൽ സമയം ചൂടാക്കിയാലും ഹൈ ഫ്ലെയിമിൽ വെച്ചാലും പനീറൊക്കെ ഹാർഡായി പോവും. ഇപ്പോൾ പനീറൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളുടെ അടിപൊളി ടേസ്റ്റിലുള്ള thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിലല്ലേ നമ്മൾ ഈ thoran തയ്യാറാക്കിയത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനും കൂടിയാണ് കേട്ടോ ഇത്. വെജിറ്റേറിയൻസിനും പറ്റിയൊരു നല്ലൊരു സൈഡ് ഡിഷാണിത്. ഇതുപോലെ തയ്യാറാക്കി വെച്ചാൽ ഓഫീസിലൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ചുകൊണ്ട് പോകാനും നല്ലതാണ് കേട്ടോ. പനീറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മഷ്റൂം ചേർക്കാം. മുട്ട സ്ക്രാമ്പിൾ ചെയ്തും ഇതുപോലെ thoran ഉണ്ടാക്കാവുന്നതാണ്. അതും നല്ല ടേസ്റ്റിലുള്ള ഒരു തോരനാണ്. അപ്പോൾ വളരെ രുചികരമായ ഈ പനീർ thoran എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. ഇതിൽ അത്യാവശ്യം വെജിറ്റബിളൊക്കെ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.